സൗദിയിലെ റിയാദിൽ കെ എം സി സി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിന് സമാപനമായി. ചടങ്ങിന്റെ ഭാഗമായി പ്രവർത്തന റിപ്പോർട്ട് അവതരണം, സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികളും തുടങ്ങിയവ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് കുടുംബങ്ങളാണ് സംഗമത്തിന്റെ ഭാഗമായത്.
പെൺമ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു കുടുംബസംഗമം സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് കുടുംബങ്ങൾ ഒത്തുകൂടിയ സംഗമത്തിൽ കുട്ടികളുടെ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, വനിതാ കെ എം സി സി കമ്മിറ്റിയുടെ പ്രവർത്തന റിപ്പോർട്ട് അവതരണം, പ്രഭാഷണം തുടങ്ങിയ പരിപാടികളാണ് അരങ്ങേറിയത്. മലാസ് ഡ്യൂൺസ് ഇന്റർനാഷണൽ സ്കൂളിലായിരുന്നു സംഗമം. റിയാദ് കെ എം സി സി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ. സമാപനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം Riyadh K M C C central committee president C P Mustafa നിർവഹിച്ചു. എഴുത്തുകാരനും പ്രഭാഷകനുമായ പി എം എ ഗഫൂർ മുഖ്യ പ്രഭാഷകനായി.
നമ്മൾ സാധാരണ പറയുമല്ലോ, നല്ല സക്സസ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയും. പറയില്ലേ? എല്ലാ എന്താണ് മോട്ടിവേഷൻ നടത്തുന്ന ആളുകളും പറയുന്ന വാക്കാണ്. എന്താ പറയുക? ഏ സക്സസ് ആണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയും.
റഹ്മത്ത് അഷ്റഫ്, ഉസ്മാൻ അലി പാലത്തിങ്ങൽ, മുജീബ് ഉപ്പട, ഷുഹൈബ് പനങ്ങാങ്ങര, അബ്ദുള്ള വല്ലാഞ്ചിറ, ജസീല മൂസ, ഹസ്ബീന നാസർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Media One, Riyadh.